തിരുവനന്തപുരം പോത്തൻകോട്ട് ഒറ്റയ്ക്ക് താമസിക്കുന്ന സ്ത്രീയെ മരിച്ച നിലയിൽ കണ്ടു. കൊലപാതകമെന്ന് സംശയം. ആ, കൊയ്ത്തൂർക്കോണം സ്വദേശി തങ്കമണിയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മുഖത്ത് മുറവേറ്റ പാടുകളുണ്ട്. ബ്ലൗസൊക്കെ കീറിയ നിലയിൽ കണ്ടു. എം ജി പ്രതീഷ് തിരുവനന്തപുരം നിന്ന് വീണ്ടും ചേരുന്നു. പ്രതീഷ്, ആ, ഇത് കൊലപാതകമാണെന്ന് പോലീസ് സംശയിക്കുന്നുണ്ടോ?
ആ എസ് കെ എൻ, ഇന്ന് രാവിലെയാണ് ഇത്തരത്തിൽ മരിച്ച നിലയിൽ കൊയ്ത്തൂർക്കോണത്ത് കണ്ടത്. ഈ മംഗലപുരം കൊയ്ത്തൂർക്കോണം സ്വദേശിയായ തങ്കമണിയെയാണ് വീടിന് സമീപത്തെ പുരയിടത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. ഇതിൽ നിലവിൽ പോലീസ് കൊലപാതകമെന്ന് സംശയിക്കുന്നുണ്ട്. കാരണം ഈ മരി മരണപ്പെട്ടത് ഭിന്നശേഷിക്കാരിയാണ്. ഒപ്പം ഈ രാവിലെ അമ്പലത്തിലേക്ക് പൂ പറിക്കാനായി ഇറങ്ങിയതാണ് എന്നതാണ് നാട്ടുകാരും അടുത്ത ബന്ധുക്കളും അറിയിക്കുന്ന കാര്യം. സമീപത്തെ പുരയിടത്തിൽ പിന്നീട് മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. മുഖത്തടക്കം പരിക്കേറ്റ പാടുകൾ ഉണ്ട്. പ്രാഥമിക പരിശോധനയിലാണ് ഈ മുഖത്ത് പാടുകൾ കണ്ടെത്തിയത്. ഈ കാതിൽ നിന്ന് ഒരു കമ്മൽ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നും പോലീസ് പറയുന്നുണ്ട്. നിലവിൽ പോലീസും ഫോറൻസിക് ഉദ്യോഗസ്ഥരും അടക്കം ഈ സ്ഥലത്ത് പരിശോധന നടത്തുന്നുണ്ട്. ഏതെങ്കിലും തരത്തിൽ മോഷണ ശ്രമങ്ങൾ അടക്കം നടന്നിട്ടുണ്ടോ എന്നതാണ് പ്രധാനമായും പോലീസ് പരിശോധിക്കുന്ന കാര്യം. കഴിഞ്ഞ കുറെ നാളുകളായി ഈ സ്ത്രീ ഒറ്റയ്ക്കാണ് താമസിച്ചു വരുന്നത്. അടുത്ത ബന്ധുക്കളുണ്ട്, പക്ഷേ ഈ വീട്ടിൽ ഒറ്റയ്ക്കായിരുന്നു സ്ത്രീ താമസിച്ചിരുന്നത്. പുലർച്ചെ ഈ പൂ പറിക്കാൻ പോകുന്ന ഒരു സ്വഭാവമുണ്ട് അമ്പലത്തിലേക്ക്. അങ്ങനെ ആ ഒരു സമയത്ത് ഏതെങ്കിലും തരത്തിൽ ആക്രമണം നടന്നിട്ടുണ്ടോ അല്ലെങ്കിൽ ഒരു കൊലപാതകം നടന്നോ എന്നതാണ് നിലവിൽ പോലീസ് പ്രാഥമികമായും സംശയിക്കുന്ന കാര്യം. എന്തായാലും വിശദമായ അന്വേഷണം ഇതിനോടകം തന്നെ പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. S K N.
Thank you M G. പ്രതീഷാണ് വിവരം നൽകിയത്. എന്തായാലും ആ, കൊലപാതകമാണെങ്കിൽ കുറ്റവാളികളെ കണ്ടുപിടിക്കട്ടെ പോലീസ്.